നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ് നമ്മളെ മറ്റുള്ളവർ പരിഹസിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. പക്ഷേ എങ്കിലും പലപ്പോഴും നമ്മൾക്ക് പലരുടെയും മുന്നിൽ പരിഹാസം ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരാറുണ്ട്. അവർ നിങ്ങളെ പിന്നെയും പിന്നെയും വേദനിപ്പിക്കാറാണ് പതിവ്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെ അവർ യാതൊരു വിധത്തിലും പരിഗണിക്കാതിരിക്കുകയും ചെയ്യും. അത്തരക്കാർക്ക് നിങ്ങളുടെ value തിരിച്ചറിയില്ല. അങ്ങനെയുള്ള ആളുകളുടെ മുന്നിൽ നിങ്ങളുടെ value എങ്ങനെ നിങ്ങൾക്ക് കാണിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അവരുടെ ചിന്താഗതി അവർ മാറ്റി ചിന്തിക്കാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന 5 കാര്യങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള 5 വഴികളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്കതിൻ്റെ ഫലം കിട്ടാനായിട്ട് കുറച്ച് സമയമെടുത്തേക്കാം. പക്ഷേ ആരുടെയും കാല് പിടിക്കാതെയും ആരുടെയും പുറകെ പോകാതെയും നിങ്ങൾക്ക് അവരിൽ നിന്ന് ലഭിക്കേണ്ട ബഹുമാനം അല്ലെങ്കിൽ ആ ഒരു പരിഗണന നിങ്ങൾക്ക് ലഭിക്കുമെന്നത് തീർച്ചയാണ്. ആദ്യത്തെ കാര്യം എന്താണെന്ന് നോക്കാം. നമ്പർ 1, നിങ്ങളുടെ ലൈഫിൽ നിന്നും ആർക്കാണോ പോകാൻ ആഗ്രഹം അവരെ തീർച്ചയായും സന്തോഷത്തോടെ പറഞ്ഞയക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളോട് എതിർത്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനോ ആയിട്ട് ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കതിനുള്ള വഴി ഒരുക്കി കൊടുക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരിക്കലും അവർ പോയത് കൊണ്ട് നിങ്ങളൊരിക്കലും സങ്കടപ്പെടുന്നുണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങളതിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കുകയാണെന്നോ അവരൊരിക്കലും അറിയാൻ ഇടവരരുത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങൾ പോകേണ്ട സ്ഥലങ്ങൾ, നിങ്ങൾ മീറ്റ് ചെയ്യേണ്ട ആളുകൾ, അതെല്ലാം കൃത്യമായി തന്നെ നിങ്ങൾ ചെയ്യണം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യണം. നിങ്ങളുടെ value നിശ്ചയിക്കുന്നത് ഒരിക്കലും അവരല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഒരുപക്ഷെ അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരിക്കാം. ഒരുപാട് വലിയൊരു സങ്കടത്തിലൂടെയായിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾ ഒരുപാട് ഒരു ഡിപ്രഷൻ എല്ലാം ഫീൽ ചെയ്യുന്നുണ്ടാകാം. അതുപോലെ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ടാകാം. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കുള്ളിൽ സംഭവിക്കുന്നുണ്ടെങ്കിലും ആ വ്യക്തിയുടെ പിറകെ പോവാതിരിക്കുക. ഇനി മുതൽ അങ്ങോട്ട് അവർക്ക് അവരുടെ വഴി, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി എന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. പോകുന്നവരെ പോവാൻ അനുവദിക്കുക. അവർ പോവട്ടെ. നിങ്ങളെ ഒഴിവാക്കി പോകുന്നത് കൊണ്ട് അവരൊരിക്കലും ദുഃഖിക്കുന്നില്ല. അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു അതിലും നല്ല രീതിയിൽ തന്നെ അവർ മുന്നോട്ട് പോകും. അവർ ഹാപ്പി ആയിട്ടിരിക്കും. അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നുണ്ടാകും. അവരുടെ ലൈഫ് അവർ നോക്കുന്നുണ്ടായിരിക്കും. പിന്നെ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ആ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നതും അവരുടെ പിന്നാലെ പോകുന്നതും? അതുകൊണ്ട് നമുക്ക് നമ്മുടെ വഴിയെ പോകാം. പക്ഷെ അത്രയ്ക്കും പ്രിയപ്പെട്ടതായിട്ട് കരുതിയ ഒരാളെ അത്ര പെട്ടെന്ന് മറക്കാൻ ആർക്കും സാധിക്കുകയില്ല. നമ്മൾ ഒരുപാട് സ്നേഹിച്ച ഒരു വ്യക്തിയെ നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്താനായിട്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അവരെക്കുറിച്ചുള്ള ചിന്തകൾ, അതുപോലെ തന്നെ അവരുമൊത്തുള്ള നിമിഷങ്ങൾ, അവരുമൊത്തുള്ള ഫോട്ടോസ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ വീണ്ടും വീണ്ടും നമുക്ക് തന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ നമ്മൾ തന്നെ കുത്തിയിരുന്ന് അവരെക്കുറിച്ച് നിരന്തരമായി ആലോചിച്ച് ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇതെല്ലാം നമ്മൾ നിർത്തുന്നത് ഒരുപാട് വിഷമകരമായ അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ നമ്മളെ വേണ്ടാന്ന് വെച്ച് പോയ ആ വ്യക്തിയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിൽ നിന്ന്, സോഷ്യൽ മീഡിയയിൽ നിന്ന്, അതായത് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് അതുപോലെയുള്ള പ്ലാറ്റ്ഫോംസിൽ നിന്നും അവരുമായിട്ടുള്ള യാതൊരുവിധ കണക്ഷനും ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ അവരെ അവിടെ നിന്ന് മാറ്റി നിർത്താനായിട്ട് നമുക്ക് സാധിച്ചാൽ, നമ്മുടെ ലൈഫിൽ ഇതുപോലെയുള്ള വ്യക്തികൾ ഇറങ്ങിപ്പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരെ ഇറക്കി വിട്ട് അവരിൽ നിന്നും അകന്നു വരുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ലെവലെന്ന് പറയുന്ന ഒരു വേറെ ലെവലായിരിക്കും.
ശരിക്കും ഇങ്ങനെയൊന്നും ചെയ്യുന്നതിൽ നമ്മൾ അവരോട് ശത്രുത വിചാരിക്കേണ്ട കാര്യമില്ല. അവരോട് നമ്മൾ ജസ്റ്റ് ക്ഷമിച്ചേക്കുക. നിങ്ങൾ തമ്മിൽ പിരിയാനുള്ള ആ ഒരു കാരണം ഒരിക്കലും നിങ്ങളുടേതല്ലാത്ത പക്ഷം നിങ്ങൾക്കതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ അത് മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരോട് ക്ഷമിച്ചേക്കുക. ഒരുപക്ഷെ ഒരുപാട് ഒറ്റപ്പെട്ടതുപോലെയെല്ലാം നിങ്ങൾക്ക് തോന്നാം. അതെല്ലാം വളരെ സാധാരണം മാത്രമാണ്. ആർക്കായാലും അത് അങ്ങനെ തന്നെയായിരിക്കും ഫീൽ ആവുക. ഇനി അടുത്ത വഴികൾ കൂടെ നമുക്ക് നോക്കാം, എങ്ങനെ മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കും എന്നുള്ളത്. നമ്പർ 2 എന്താണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ, ജീവിതത്തിൽ നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ആ ഒരാൾ, അയാൾക്ക് വേണ്ടിയായിരിക്കും നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെ നിൽക്കുന്ന ആ ഒരാൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെയാണ്. ലൈഫ് ലോങ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഒപ്പം നിൽക്കാനുള്ള ആ ഒരാൾ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ഉള്ളിലേക്ക് കണക്റ്റ് ആകുന്നു, നിങ്ങൾ എത്രത്തോളം നിങ്ങളെ അറിയാൻ ശ്രമിക്കുന്നുവോ, നിങ്ങളോട് കണക്റ്റ് ആകുന്നുവോ, അത്രത്തോളം തന്നെ നിങ്ങൾ ഹാപ്പി ആവാനാണ് സാധ്യതകളേറെ. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. നിങ്ങൾക്ക് ഏറ്റവും മികച്ചതായിട്ടുള്ളത് നിങ്ങൾ കണ്ടെത്തുക. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നല്ല ഭക്ഷണം ചൂസ് ചെയ്യുക. നല്ല സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ പോവുക. എല്ലാം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുക. നിങ്ങളെ ഹാപ്പിയായിട്ട് വെക്കാൻ വേണ്ട കാര്യങ്ങൾ നിങ്ങൾ തന്നെ കണ്ടെത്തുക, നിങ്ങൾ തന്നെ ചെയ്യുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുക. നിങ്ങളുടെ ഉള്ളിലെ നല്ലതിനെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ചുറ്റുമുള്ള നല്ലതിനെ കാണാൻ ശ്രമിക്കുക. ഇതിലെല്ലാത്തിലും ഉപരി നിങ്ങളുടെ സന്തോഷത്തിൻ്റെ താക്കോൽ നിങ്ങളുടെ കയ്യിൽ തന്നെയാണെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. ഇപ്പോൾ പലർക്കും തോന്നുന്നുണ്ടാവും, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കാണ്, അതിനെക്കുറിച്ചാണ് ഈ പറയുന്നതെന്ന്. ശരിയാണ്, നമ്മൾ എലോണാണ്, നമ്മൾ ഒറ്റയ്ക്കാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മൾ ഒറ്റയ്ക്കാവുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാവരും ഒറ്റയ്ക്കാണ്. സൂര്യനും ചന്ദ്രനും എവറസ്റ്റും എല്ലാം ഒറ്റയ്ക്കാണ്. എല്ലാവരും ഒറ്റയ്ക്ക് അവരുടേതായ ആ ഒരു ഭംഗിയിൽ, അവരുടേതായ ഒരു സന്തോഷത്തിൽ മറ്റുള്ളവർക്ക് പ്രകാശം നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ അവരാ ഒരു കാഴ്ചയിൽ അവരെ തന്നെ നല്ല രീതിയിൽ നമുക്ക് കാഴ്ച വെച്ചുകൊണ്ട് നല്ല രീതിയിൽ തുടർന്നു പോകുന്നു. അത്തരത്തിലായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. നമ്മളുടെ തന്നെ ആ ഒരു ഇമോഷണൽ പീസ് അതെപ്പോഴും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം. മറ്റുള്ളവർക്ക് നമ്മൾ അതുപോലെ നല്ലൊരു വ്യക്തിയായിട്ട് തുടരാനായിട്ടും നമ്മൾ നമ്മളെ തന്നെ നല്ല രീതിയിൽ കണ്ടെത്തി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കണം. നമുക്ക് ചുറ്റുമുള്ള ആളുകളെയും അതുപോലെ തന്നെ സാഹചര്യങ്ങളെയും ഏറ്റവും സമാധാനത്തോടെയും നല്ല രീതിയിലും ഹാൻഡിൽ ചെയ്യാനും മനസ്സിലാക്കാനും നമുക്ക് സാധിക്കുകയാണെങ്കിൽ എങ്ങനെ പോയാലും മറ്റുള്ളവരുടെ ബഹുമാനം നമ്മൾക്ക് തീർച്ചയായിട്ടും വന്നു ചേരുക തന്നെ ചെയ്യും. നമ്മളെ തന്നെ സ്നേഹിച്ച് നമ്മളുടെ നന്മയെ തന്നെ കണ്ട് നമുക്ക് സ്വയം ശാന്തനാകാൻ സാധിക്കുമെന്നാണ് സൈക്കോളജി പറയുന്നത്. മറ്റൊരാളെ വേദനിപ്പിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഒരാളോട് പ്രതികാരം ചെയ്യുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ പ്രതികാര ബുദ്ധിയോടുകൂടി നടക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ടോ ഒന്നും നമുക്കൊരു നേട്ടവും ഇല്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം.
മറ്റുള്ളവരുടെ ജഡ്ജ്മെൻറ്റിനോ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളോ നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. നമ്മളൊരു തോൽവിയാണെന്ന് അവർ പറയുന്നത് കേട്ട് നമ്മളതിൽ ഇരുന്ന് പോകേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നിന്നെ എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞ ഒരാളെ ഇറങ്ങിപ്പോകുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് നമ്മൾ ഇരുന്ന് പോകേണ്ട കാര്യമില്ല. നമ്മൾ നമ്മളെ മനസ്സിലാക്കണം. നമ്മൾ ഏത് ലെവലിലാണ് നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾക്കൊരു ഉറപ്പ് വേണം. ഇത്തരമൊരു ഉറപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത്തരം ഒരു വ്യക്തിത്വം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നമ്മൾക്കതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഫീലിങ്സിൻ്റെയോ ആവശ്യം വരികയില്ല. ശരിക്കും ഇവിടെ ഒരു പോരാട്ടം നടക്കുന്നത് ആരൊക്കെ തമ്മിയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ അല്ലെങ്കിൽ നമ്മളെ വേണ്ടാന്ന് വെക്കുന്ന ആളുകളെ, നമ്മളെ ബഹുമാനിക്കാത്തവരെ, അവരുമായിട്ടല്ല ശരിക്കും നമ്മുടെ പോരാട്ടം നടക്കുന്നത്. നമ്മളും നമ്മുടെ ഇമോഷൻസും തമ്മിലാണ്. അതായത് ഞാനൊരു നല്ല വ്യക്തിയാണോ, ഞാൻ ചെയ്യുന്നത് നല്ല കാര്യമാണോ, എന്നെ എന്തുകൊണ്ടാണ് അവർ ബഹുമാനിക്കാത്തത്, ഞാനൊരു കൊള്ളില്ലാത്ത വ്യക്തി ആയതുകൊണ്ടാണോ, അല്ലെങ്കിൽ അതിനുള്ള അർഹത എനിക്കില്ലേ, അത്തരത്തിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഇമോഷണലി നിങ്ങളെ കാണുന്ന ഒരു രീതി, അത് നിങ്ങൾ മാറ്റണം. നിങ്ങളിലെ വ്യക്തിയെ ഏറ്റവും മികച്ചതാക്കി എടുക്കുകയും അതുപോലെ തന്നെ അതിൽ നിങ്ങൾക്കൊരു ഉറച്ച വിശ്വാസം വരുത്തുകയുമാണ് ആദ്യം ചെയ്യേണ്ടത്. നിങ്ങൾ എങ്ങനെയാണെന്നുള്ളതും നിങ്ങളുടെ കഴിവുകൾ എന്താണെന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരുത്തരും ഒരാളും നിങ്ങളെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അവരെന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അത് നിങ്ങളെ ഒരു രീതിയിലും എഫക്റ്റ് ചെയ്യുകയുമില്ല. കാരണം നിങ്ങൾക്കറിയാം നിങ്ങൾ ഏത് ലെവലിലാണ് നിൽക്കുന്നത്, നിങ്ങൾ എത്തരത്തിലുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളത്. സോ ആർക്കും നിങ്ങളെ ഹേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ഇനി അടുത്ത എന്താണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും നേടാൻ കഴിയില്ല എന്ന് കരുതിയ കാര്യങ്ങൾ നേടിയെടുക്കുക. നിങ്ങൾ ചെയ്യുന്ന ജോലിയെ ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ട് സംതൃപ്തിയോടെ ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ കരിയറിലൊരു ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾ നേടണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ നല്ലൊരു വ്യക്തിയായിട്ട് ടോൺ ചെയ്തെടുക്കാനാണ് പറയുന്നത്. അതായത് നല്ലൊരു ആയുധമാക്കിയെടുക്കുക. നിങ്ങളുടെ കരിയർ എന്താണ്, നിങ്ങളുടെ ഫ്യൂച്ചർ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇനി എന്തായി തീരണം, നിങ്ങളുടെ കഴിവ് എന്താണ്, അത് നിങ്ങൾ തന്നെ കണ്ടെത്തി അതിനെ നിങ്ങൾ തന്നെ ട്രെയിൻ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യങ്ങളിൽ എപ്പോഴും നമ്മൾ ബിസി ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എത്രത്തോളം ബിസി ആയിരിക്കാനാവുമോ അത്രത്തോളം ബിസി ആയിരിക്കുക. നമുക്കതിനുള്ളിൽ നിന്നും എന്തെങ്കിലും ഒരു കാര്യത്തിന് സമയം നമ്മളായിട്ട് പ്ലാൻ ചെയ്തെടുക്കേണ്ട രീതിയിൽ അത്രത്തോളം നമ്മൾ ബിസി ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മളെ അനാവശ്യ ചിന്തകളിൽ നിന്ന് മാത്രമല്ല, അനാവശ്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ്, അതുപോലെയുള്ള ആവശ്യമില്ലാത്ത ആളുകൾ നമ്മുടെ ലൈഫിലേക്ക് വരുന്നത്, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മളെ മാറ്റി നിർത്തും, നമ്മളെ സേഫായിട്ട് നിർത്തും. അതുവഴി നമുക്കൊരു നല്ല ഒരു പീസ്ഫുൾ മൈൻഡും ഉണ്ടാകും. അതുമാത്രമല്ല നമ്മുടെ ജീവിതത്തെ ഇത് കൂടുതൽ മികച്ചതാക്കുകയും ചെയ്യും. തുടർന്ന് നിങ്ങൾ നിങ്ങളുടെ വിഷമങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിനുള്ള സമയമോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള ദേഷ്യമോ ഒന്നും തന്നെ ഉണ്ടാവാൻ യാതൊരുവിധ സാധ്യതകളും ഉണ്ടാകില്ല. കാരണം നിങ്ങൾ ഫുള്ളി എൻഗേജ്ഡ് ആണ്. ശരിക്കും ജീവിതത്തിൽ നമ്മൾ മനുഷ്യരെ അല്ല പിന്തുടരേണ്ടത്, നമ്മുടെ സ്വപ്നങ്ങളെയാണ് നമ്മൾ പിന്തുടരേണ്ടത്. ആ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകേണ്ട സമയമായിരിക്കുന്നു. ഒരു മനുഷ്യൻ്റെ പിന്നാലെ നമ്മൾ എത്രത്തോളം പിന്തുടർന്ന് ചെല്ലുന്നോ, എത്രത്തോളം ഓടിച്ചെല്ലുന്നോ, അത്രത്തോളം അവർ നമ്മിൽ നിന്ന് അകന്നു പോവുകയുള്ളൂ. എന്നാൽ നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോവുകയാണെങ്കിൽ ഒരിക്കൽ നമ്മൾക്ക് തീർച്ചയായും അത് നേടാനായിട്ട് സാധിക്കും.
അത്തരത്തിലൊരു സ്വപ്നം നിങ്ങൾ അച്ചീവ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കാത്ത മനുഷ്യർ പോലും നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരാനുള്ള സാധ്യതകളേറെയാണ്. നിങ്ങളെ കാണാനും മിണ്ടാനും നിങ്ങളോട് കൂടെ ഇരിക്കാനും അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നും പഠിക്കാനും നിങ്ങളെക്കുറിച്ച് അറിയാനും എല്ലാം ഒരുപാട് ആളുകൾ നിങ്ങളെ തേടിയെത്തും. അതിനെല്ലാം ആളുകൾ ആഗ്രഹിക്കും. ഇനി ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കിട്ടിത്തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെയാണ് അടുത്ത വഴി ആരംഭിക്കുന്നത്. അതെന്താണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നോ റീ എൻട്രി. നിങ്ങളെ അത്രയ്ക്കും ആക്ഷേപിച്ച് അല്ലെങ്കിൽ പരിഹസിച്ച് അത്രയ്ക്കും നിങ്ങളെ ഒന്നും അല്ലാതാക്കി കളഞ്ഞ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയവരുടെ ലൈഫിലേക്ക് വീണ്ടും തിരികെ പോകാതിരിക്കുക, അല്ലെങ്കിൽ അവർ തിരികെ വരാനായിട്ട് അനുവദിക്കാതിരിക്കുക. അത്തരത്തിലൊരാൾ വരുമ്പോൾ നിങ്ങൾ അവർക്കൊരിടം കൊടുക്കുന്നത് വലിയൊരു കാര്യമായിട്ട് നിങ്ങൾ ഒരിക്കലും കാണരുത്. അത്തരത്തിലൊരാളെ നിങ്ങളുടെ കൂടെ വീണ്ടും നിർത്തുന്നത് നിങ്ങളുടെ value ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മാറ്റമുണ്ടായി എന്നുള്ളത് നിങ്ങൾക്ക് തീർച്ചയാണ്, പക്ഷെ അവർക്ക് മാറ്റമുണ്ടായിട്ടുണ്ടാകണമെന്ന് യാതൊരുവിധ സാധ്യതകളുമില്ല. അവർ തിരിച്ചു വരുന്നത് ആ പഴയ അവരായിട്ട് തന്നെയായിരിക്കാം. അതുപോലെ തന്നെ അവർ നിങ്ങളെ കാണുന്നതും ആ പഴയ രീതിയിൽ തന്നെയായിരിക്കാം. നിങ്ങളിങ്ങനെ ഒരു അവസ്ഥയിലെത്തി നിൽക്കുന്നതിന് കാരണം, അതായത് ഇപ്പോൾ നിങ്ങൾ മുന്നിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങളായിട്ട് നിങ്ങളെ ട്രെയിൻ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ നല്ലത് കണ്ടെത്തി നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഫോക്കസ് ചെയ്ത് വന്നതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ മുന്നിട്ട് നിൽക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ മറ്റുള്ളവർ വീണ്ടും വന്ന് അത് സ്പോയിൽ ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത്. അത്തരത്തിലൊരാൾ തിരികെ വരുമ്പോൾ നമ്മൾ അവർക്കൊരു സ്ഥാനം കൊടുത്തില്ലെങ്കിൽ അത് അവരെ ഹേർട്ട് ചെയ്യുന്നതിന് തുല്യമാകുന്നു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾക്കൊരു ചാൻസ് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അവരോട് നിങ്ങൾക്ക് ഡയറക്റ്റ് പറയാം, എന്നോട് ക്ഷമിക്കണം, എനിക്ക് നിങ്ങളെ എൻ്റെ ലൈഫിൽ വീണ്ടും കൊണ്ടുപോകാനായിട്ട് അല്ലെങ്കിൽ തുടർന്നും ഇങ്ങനെ എൻ്റെ കൂടെ നിർത്താനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ലൈഫിൽ ഒരു സ്പേസ് ഇല്ല, അങ്ങനെ തരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തുറന്ന് പറയാവുന്നതാണ്. അതുപോലെ തന്നെ അവർക്ക് കൊടുത്തിരുന്ന ആ ഒരു സ്ഥാനം ഞാൻ എനിക്ക് തന്നെ നൽകിയിരിക്കുകയാണെന്നും നിങ്ങളെ വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് വിളിച്ചു കയറ്റിയാൽ നിങ്ങൾ അന്ന് ചെയ്ത കാര്യങ്ങൾ വീണ്ടും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ ഇടയുണ്ട് എന്നും അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. മറ്റുള്ളവരുടെ മുൻപിൽ ഒരിക്കൽ നിങ്ങളുടെ മൂല്യം ഇല്ലാണ്ടാകുന്നത് അതൊരു തെറ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങളുടെ മൂല്യം നിങ്ങൾ കണ്ടെത്തി അത് നിങ്ങൾ തിരികെ പിടിച്ചതിന് ശേഷവും അത്തരത്തിലുള്ള ആളുകളിലേക്ക് നിങ്ങൾ തിരിച്ചു പോകുന്നത് അത് നിങ്ങളുടെ മാത്രം തെറ്റാണ്. അപ്പോൾ 5 കാര്യങ്ങൾ നമുക്കൊന്നുകൂടെ നോക്കാം. ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇറങ്ങി നടക്കാൻ ആഗ്രഹിക്കുന്നവരെ അവരെ ഇറക്കി വിടുക, അവർക്ക് നല്ലൊരു ഗുഡ് ബൈ കൊടുക്കുക. ആ വ്യക്തിക്ക് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്ന അത്രയും സമയം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൊടുക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ കണക്റ്റ് ആവുക. അപ്പോൾ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 2, നിങ്ങൾ എത്രത്തോളം സമയം അതിനുവേണ്ടി ചെലവഴിക്കാനായിട്ട് തീരുമാനിച്ചിരുന്നോ ആ സമയം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൊടുക്കുക. നിങ്ങൾ നിങ്ങളോട് കണക്റ്റ് ആവുക. ഇത് നിങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ആക്കും.
3, ഇമോഷണൽ പീസ് അത് നിലനിർത്താനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ചിന്തകളിലും പ്രവൃത്തികളിലും എല്ലാത്തിലും ഒരു സമാധാനം അല്ലെങ്കിൽ ഒരു സന്തോഷം കണ്ടെത്തുവാനായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലൊരു സന്തോഷം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. 4, നേടിയെടുക്കാൻ സാധിക്കുകയില്ല എന്ന് കരുതിയത് അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് ഒരിക്കലും സാധിക്കില്ല എന്ന് പറഞ്ഞൊരു കാര്യം നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുക, അത് നേടിയെടുക്കുക. 5, പോയവരെ ഒരിക്കലും ജീവിതത്തിലേക്ക് തിരികെ കയറ്റാതിരിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.